Steel product manufacturing and distribution കമ്പനിയായ BTA ഗ്രൂപ്പിൽ സ്ഥിര നിയമനം. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് പരിശീലനത്തോടുകൂടി നിയമനം. ഒഴിവുകൾ: HR manager, business promoter, packing executive. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം 10,000 മുതൽ 22,000 രൂപ വരെ. പ്രായപരിധി 18 മുതൽ 29 വയസ്സ്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. ഓരോ 3 മാസം കൂടുമ്പോഴും പെർഫോമൻസ് അനുസരിച്ച് സാലറി കൂടുന്നതാണ്. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ബയോഡാറ്റ വാട്സപ്പിൽ അയക്കുക. WhatsApp number 8075528701. Office, factory, super market എന്നീ ഡിവിഷനുകളിൽ നിരവധി ഒഴിവുകൾ. Office staff, billing staff, supervisor, packing, helper, delivery staff, managing staff എന്നിവരെ ആവശ്യമുണ്ട്. യോഗ്യത 10-ാം ക്ലാസ് അല്ലെങ്കിൽ +2, degree, diploma, ITI. മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. ശമ്പളം 20,500 മുതൽ 30,500 വരെ. പ്രായപരിധി 27 വയസ്സ്. താമസവും ഭക്ഷണവും ലഭിക്കും. എല്ലാ ജില്ലയിലും ഒഴിവുകൾ ഉണ്ട്. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. Phone number 9207373160. Office staff, manager, store keeper, administrative officer, branch manager എന്നിവരെ ആവശ്യമുണ്ട്. യോഗ്യത +2 അല്ലെങ്കിൽ ഡിഗ്രി ഓർ ഡിപ്ലോമ. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം 18,000 മുതൽ 25,000 രൂപ വരെ. പ്രായപരിധി 18 മുതൽ 28 വയസ്സ്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. WhatsApp number 8086212468. Pharmacy കമ്പനിയിലേക്ക് യുവാക്കൾക്ക് നേരിട്ട് നടത്തുന്ന മെഗാ ജോബ് ഇൻ്റർവ്യൂ. ഒഴിവുകൾ: Office staff, supervisor, distribution, store in charge, billing, packing, management trainee and delivery boy. ശമ്പളം 15,000 മുതൽ 24,500 രൂപ വരെ. എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും ശമ്പളം. പ്രായപരിധി 18 മുതൽ 50 വയസ്സ്. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. എല്ലാ ജില്ലയിലുള്ളവർക്കും അവസരമുണ്ട്. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. WhatsApp number 8089730888. Office staff, supervisor, assistant manager, store keeper, marketing staff എന്നിവരെ ആവശ്യമുണ്ട്. യോഗ്യത SSLC അല്ലെങ്കിൽ +2, ഡിഗ്രി, ITI. ശമ്പളം 22,500 മുതൽ 32,500 രൂപ വരെ.
പ്രായപരിധി 18 മുതൽ 26 വയസ്സ്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. WhatsApp number 7510905686. Phone number 8714714510.